നമസ്കാരം, Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. തിരുവനന്തപുരം നഗരസഭയുടെ മുമ്പിൽ ബി ജെ പി സമരവേദിയിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ ശോഭാ സുരേന്ദ്രന്റെ ഭീഷണി. ആര്യ വഴി നടക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്നൊക്കെ നിന്നു തള്ളുകയാണ് ശോഭാ സുരേന്ദ്രൻ.
നഗരസഭയുടെ കുട്ടി രാജ്ഞിയെ ചില കാര്യങ്ങളൊക്കെ ഭാവിയിൽ കണക്ക് പറയിപ്പിക്കാനുണ്ട്. പിണറായിലെ വിജയേട്ടന്റെ മകൾ വീണയെ കണ്ട് ആര്യ കളിക്കണ്ട. കണ്ണൂരല്ല തിരുവനന്തപുരം, കണ്ണൂരല്ല തിരുവനന്തപുരം. കണ്ണൂരിൽ നിങ്ങൾ ഞങ്ങളുടെ കുറെ പരിപാടികൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ശിവൻകുട്ടി ചേട്ടനും മറ്റു മന്ത്രിമാരുമൊക്കെ പറയുന്നതിനനുസരിച്ച് കത്തെഴുതുകയും മിനിറ്റ്സ് ബുക്കിൽ ഒപ്പിടുകയും ഈ കാപട്യത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നത് തുടർന്നാൽ ആര്യ വഴിനടക്കോ വേണ്ടോ എന്ന് ഭാരതീയ ജനതാ പാർട്ടി കമ്മിറ്റിയുടെ ഓഫീസിലേക്ക് സഖാക്കന്മാർ, മുന്തിയ സഖാക്കന്മാർ വിളിച്ചു ചോദിക്കേണ്ട ഗതികേടുണ്ടാകും എന്നുള്ള സൂചന നൽകിക്കൊണ്ട് ഈ
ഇതൊക്കെ അവഗണിച്ച് പോടി പുല്ല് എന്ന മട്ടിൽ ആര്യ രാജേന്ദ്രൻ നഗരസഭയിൽ എത്തുന്നുണ്ട്, തന്റെ ചുമതലകൾ നിർവഹിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസവും സമാനമായ സംഭവം അരങ്ങേറിയിരുന്നു. ഓഫീസിനകത്ത് പ്രവേശിപ്പിക്കില്ല എന്നതായിരുന്നു ബി ജെ പിയുടെ അന്നത്തെ ഭീഷണി. ഭീഷണി മറികടന്ന് അവർക്ക് നടുവിലൂടെ മേയർ ആര്യ രാജേന്ദ്രൻ ഓഫീസിൽ കയറി തന്നെ ജനങ്ങളേൽപ്പിച്ച പണി ഗംഭീരമായി ചെയ്തു തീർക്കുന്നുമുണ്ട്. പിന്നാലെ ബി ജെ പി നേതാക്കളെ വെല്ലുവിളിക്കാനും ആര്യ സമയം കണ്ടെത്തി. താൻ ഓഫീസിലുണ്ടെന്നും തന്റെ ചുമതലകൾ ചെയ്യുന്നുണ്ടെന്നും ഭീഷണി മുഴക്കുന്ന ബി ജെ പിക്കാരോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുമല്ലോ എന്നായിരുന്നു ആര്യ രാജേന്ദ്രന്റെ പരിഹാസ രൂപാ രൂപേണയുള്ള കമന്റ്. ഇതിന് പിന്നാലെയാണ് ശോഭാ സുരേന്ദ്രനെ ബി ജെ പി സമരപ്പന്തലിൽ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. മഴ പെയ്തതോടുകൂടി തന്നെ സമരക്കാർ കണ്ടം വഴി ഓടി, ആളില്ലാതായി. പിന്നെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പാടി ശോഭ ഒരു വിധത്തിൽ പ്രസംഗം ഒപ്പിച്ചുകൂട്ടി. ആളൊഴിഞ്ഞ കസേരകളെ നോക്കിയായിരുന്നു ശോഭയുടെ പ്രസംഗം. ഒരു ഗംഭീര പെർഫോമറാണ് ശോഭയെന്ന് പറയാതെ വയ്യ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ അഴിമതിയാണ് നടക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പി എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്തിനു വേണ്ടിയാണ്? കോർപ്പറേഷൻ ആനുകൂല്യങ്ങൾക്കുള്ള സൗജന്യ അപേക്ഷാ ഫോറം സാധാരണക്കാർക്ക് വിറ്റും ഹരിതകർമ്മസേനയുടെ പണം തട്ടിപ്പറിച്ചും അഴിമതിയിൽ മുങ്ങി ആകെ പെട്ടു നിൽക്കുകയാണ് ബി ജെ പി. അതിൽ നിന്നൊക്കെ ജനശ്രദ്ധ തിരിക്കാനുള്ള നീക്കം മാത്രമാണ് ഈ ഗംഭീര ഗീർവാണങ്ങൾ. സാനിറ്റേഷൻ വർക്കർമാരുടെ നിയമനത്തിൽ കൃത്രിമത്വമുണ്ടായി എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയാണല്ലോ ബി ജെ പി ശ്രമം നടത്തുന്നത്. അതൊക്കെ വെറും പെരുന്നുണയാണെന്ന് തെളിയുകയാണ്. മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഇതൊക്കെ നടന്നതെന്നും തെളിയുകയാണ്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിൽ സാനിറ്റേഷൻ വർക്കർമാരെ നിയോഗിക്കാനുള്ള പട്ടിക തയ്യാറാക്കിയത് എംപ്ലോയ്മെന്റ് ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് തന്നെ മുൻഗണനാ പ്രകാരമാണ് എന്ന വാർത്ത പുറത്തു വരികയാണ്. ജോലിക്കായി എൽ എസ് കവിത എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. മുപ്പത്തൊന്ന് വർഷത്തിന് ശേഷമാണ് മുൻഗണനാ പ്രകാരം ഇവർ എംപ്ലോയ്മെന്റ് പട്ടികയിൽ ഉൾപ്പെട്ടത്. ഹെൽത്ത് ഓഫീസർ, അഡീഷണൽ സെക്രട്ടറി, ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ അടക്കമുള്ളവർ അടങ്ങുന്ന ഇന്റർവ്യൂ ബോർഡാണ് കായികക്ഷേമ പരിശോധന അടക്കം നടത്തിയത് എന്ന വസ്തുതകൾ പുറത്തു വരുമ്പോൾ ബി ജെ പിയുടെ സമരം വെറും ഉണ്ടയില്ലാ വെടിയാണെന്ന് തെളിയുകയാണ്. ഇതിനിടയിൽ നഗരസഭയെ തേടിയെത്തുന്നത് നിസ്സാര പുരസ്കാരങ്ങളൊന്നുമല്ല. ഇത്തവണ കിട്ടിയിട്ടുള്ള പുരസ്കാരത്തെ പറ്റി കേട്ടാൽ ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രന് പോലും ചങ്കുവേദന വന്നു പോകും. എന്താണ് ആ പുരസ്കാരം എന്നല്ലേ? വളരെ വ്യക്തമായി തന്നെ ഞാൻ തന്നെ പറയാം. അതായത് തിരുവനന്തപുരം നഗരസഭയ്ക്ക് വീണ്ടും ഒരു കേന്ദ്ര പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. കേരളത്തിൽ നിന്നും വാട്ടർ പ്ലസ് അംഗീകാരം നേടുന്ന നഗരമായി തിരുവനന്തപുരം മാറിയിരിക്കുന്നു. നഗര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര പാർപ്പിടം നടപ്പിലാക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സർവേ ആയിട്ടുള്ള സ്വച്ഛ് സർവേഷൻ റാങ്കിങ്ങിൽ തിരുവനന്തപുരം നഗരസഭയ്ക്ക് മികച്ച നേട്ടമാണ്. തരംതിരിച്ചുള്ള മാലിന്യ ശേഖരണം നീക്കം ചെയ്യൽ, ഖരമാലിന്യ എഫ് സി സംസ്കരണം, അതുപോലെ തന്നെ ലെഗസി മാലിന്യ നിർമ്മാർജ്ജനം, ബോധവൽക്കരണ സാനിറ്റേഷൻ, ദ്രവമാലിന്യ സംസ്കരണം, സഫായി മിത്ര സുരക്ഷ, G rating, O D F പ്രവർത്തനങ്ങൾ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് റാങ്കിങ് തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സർവേയിൽ നാഷണൽ റാങ്കിങ്ങിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്നാം സ്ഥാനത്തായിരുന്ന തിരുവനന്തപുരം നഗരസഭ എൺപത്തി ഒമ്പതാമത്തെ സ്ഥാനം ഇപ്പോൾ കരസ്ഥമാക്കിയിരിക്കുകയാണ്. റാങ്കിങ്ങിന്റെ പ്രധാന ഘടകമായിട്ടുള്ള ഒ ഡി എഫ് സർട്ടിഫിക്കറ്റിന്റെ ഏറ്റവും വലിയ റാങ്ക് ആയിട്ടുള്ള വാട്ടർ പ്ലസ് കേരളത്തിൽ ആദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷന് നേടാൻ കഴിഞ്ഞത് വലിയൊരു നേട്ടമാണ് എന്ന് പറയാതെ വയ്യ. നഗരസഭയുടെ മികച്ച മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്കും മലിനീകരണ നിയന്ത്രണ പ്രവർത്തനങ്ങൾക്കും ലഭിച്ച അംഗീകാരം കൂടിയാണ് എന്ന് ചേർത്ത് വെക്കുകയാണ്. കൂടാതെ യു എൻ ഹാബിറ്റാറ്റിന്റെ സുസ്ഥിര വികസന നഗരത്തിനുള്ള ഷാങ്ഹായ് പുരസ്കാരം ഇതിനു മുമ്പ് തിരുവനന്തപുരം കോർപ്പറേഷന് ലഭിച്ചിട്ടുണ്ട്. ലോകത്തിലെ മികച്ച അഞ്ച് നഗരത്തിന് യു എൻ ഹാബിറ്റാറ്റ് ഷാങ്ഹായ് മുനിസിപ്പാലിറ്റിയുമായി ചേർന്ന് നൽകുന്ന പുരസ്കാരമാണിത്. കോർപ്പറേഷൻ മികച്ച സേവനത്തിലൂടെ സ്വന്തമാക്കിയത് എന്നുള്ള കാര്യം ഇവിടെ പറയേണ്ടതുണ്ട്. ഇന്ത്യയിൽ ഇത്തരമൊരു പുരസ്കാരം നേടുന്ന ആദ്യ നഗരമാണ് ആര്യ രാജേന്ദ്രൻ മേയറായിട്ടുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ. ടൈംസ് ബിസിനസ് അവാർഡ്സിൽ outstanding performance in energy efficiency പുരസ്കാരം നേടിയ വ്യക്തിയാണ് തിരുവനന്തപുരം മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. തിരുവനന്തപുരം നഗരത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ക്രിയാത്മകവും ഭാവനാപൂർണവുമായിട്ടുള്ള ഊർജ സംരക്ഷണ പദ്ധതികൾ പരിഗണിച്ചാണ് the times group രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരത്തിന് മേയറെ തിരഞ്ഞെടുത്തത്. ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള വസ്തുതകളാണ്. കേരളത്തിനാകെ അഭിമാനകരമായ നേട്ടമാണിത്. ആര്യ രാജേന്ദ്രൻ ബംഗളൂരിൽ നടന്ന ചടങ്ങിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട പുരസ്കാരം ഏറ്റുവാങ്ങുന്നുണ്ട്. കാർബൺ ന്യൂട്രൽ നഗരം എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി രാജ്യത്തിനാകെ മാതൃകയാകുന്ന പ്രവർത്തനങ്ങളാണ് ആര്യയുടെ നേതൃത്വത്തിൽ നഗരസഭ ഏറ്റെടുത്തത്. ക്രിയാത്മകവും വൈവിധ്യപൂർണവുമായിട്ടുള്ള ഈ ചുവടുവെപ്പിന് അർഹമായിട്ടുള്ള ദേശീയ പുരസ്കാരമാണ് ഇപ്പോൾ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. സ്ട്രീറ്റ് ലൈറ്റുകൾ പൂർണ്ണമായിട്ട് എൽ ഇ ഡി ആക്കി മാറ്റിയിട്ടുണ്ട്. നാൽപ്പത് ശതമാനത്തോളം വൈദ്യുതി ലാഭിക്കാനുള്ള പദ്ധതി തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെ നഗരത്തിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളിലും അങ്കനവാടിയിലും അതുപോലെ തന്നെ ഇത് ഇതുപോലെ തന്നെ നമ്മുടെ സോളാർ റൂഫിംഗ് നഗരസഭ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായി ലൈഫ് പദ്ധതിയിലൂടെ അനുവദിച്ച അഞ്ഞൂറ് വീടുകളിലും സോളാർ റൂഫിംഗ് സൗജന്യമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നഗരത്തിലെ ആകെ വൈദ്യുതി ഉപഭോഗമായിട്ടുള്ള എണ്ണൂറ് മെഗാവാട്ട് വൈദ്യുതിയും സോളാർ പദ്ധതികളിലൂടെ ഉൽപ്പാദിപ്പിക്കാനാണ് ശ്രമം വിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നഗരസഭയുടെ ഇടപെടലിലൂടെ ഇതിനകം മുന്നൂറ് മെഗാവാട്ടിനധികം വൈദ്യുതി നഗരത്തിൽ നിന്ന് സോളാർ വഴി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഈ നേട്ടങ്ങളുടെ ഭാഗമായി സോളാർ സിറ്റിയായി സംസ്ഥാന സർക്കാർ തിരുവനന്തപുരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതുമാണ്. പ്രകൃതിക്കിണങ്ങിയ വികസനം ഉറപ്പാക്കാൻ നൂറ്റി പതിനഞ്ച് വൈദ്യുതി ബസ്സുകൾ സിറ്റി സർവീസിനായിട്ട് കോർപ്പറേഷൻ വാങ്ങി കെ എസ് ആർ ടി സിക്ക് കൈമാറിയിട്ടുണ്ട്. നഗരത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്കായി രണ്ട് ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. ഇതിന് പുറമെ നൂറ് വൈദ്യുതി ഓട്ടോകൾ, മുപ്പത്തിയഞ്ച് വൈദ്യുതി സ്കൂട്ടറുകൾ തുടങ്ങിയവയും കോർപ്പറേഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. കാലാവസ്ഥ വ്യതിയാനത്തിന് അനുസരിച്ചുള്ള നിർമ്മാണ രീതിയിലേക്ക് മാറാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നഗരത്തിലെ ഗ്രീൻ കവർ വർദ്ധിപ്പിക്കാനുള്ള ഇടപെടൽ, മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള നടപടികൾ എന്നിവയെല്ലാം ഇതിനോടകം എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട നേട്ടങ്ങളാണ്. അതിവേഗം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിന് പുതിയ കാലത്തെ വെല്ലുവിളികളെ അതിജീവിക്കാൻ സമഗ്രമായ കാഴ്ചപ്പാടും പദ്ധതികളും അനിവാര്യമാണ്. അത് ഇവിടെ നമുക്ക് ഈ നഗര ഈ കോർപ്പറേഷനിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പരിസ്ഥിതിയോട് ഇണങ്ങിയ വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അത്തരമൊരു സാധ്യതയാണ് തിരുവനന്തപുരം നഗരസഭ കേരളത്തിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ആ നഗരസഭയിൽ നടക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ കേന്ദ്ര പുരസ്കാരം വരെ ലഭിച്ചിരിക്കുന്നു. എന്നിട്ട് ആ ഒരു നഗരസഭയെ നോക്കിക്കൊണ്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, ആ നഗരസഭ കുത്തഴിഞ്ഞ നഗരസഭയാണ്, അവിടെ അഴിമതി നടക്കുകയാണ്, ആ നഗരസഭയിൽ നടക്കുന്നത് മുഴുവൻ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ ബി ജെ പിക്കാരെ നിങ്ങളെ നോക്കി അവിടുത്തെ ജനങ്ങൾ കൊഞ്ഞനം കുത്തുന്നുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഒരു കേന്ദ്ര പുരസ്കാരം ആ നഗരസഭയ്ക്ക് ലഭിക്കുക? അതിന് ഉത്തരവില്ലേ? അപ്പോ ഇങ്ങനെ കുറെ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട്, കുറെ വഷളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് നന്നായിട്ട് നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കുന്ന ആര്യ രാജേന്ദ്രനെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും ആ നഗരസഭ അത് ഇടതുപക്ഷത്തിന്റെ കയ്യിൽ തന്നെ ഭദ്രമായിരിക്കുമെന്ന് ഇവർക്ക് മനസ്സിലായപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ ബുദ്ധിയായിരിക്കും, ഒരു കർണാടക മോഡൽ ഒരു ബുദ്ധിയായിരിക്കും ഇവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. അതൊന്നും നമ്മുടെ കേരളത്തിൽ ചിലവാകില്ല എന്ന് ഏറെക്കുറെയൊക്കെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന് മനസ്സിലായി കാണാൻ സാധ്യതയുണ്ട്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ഇന്ന് സമരപ്പന്തലിൽ വന്ന് നാണം കെട്ടിട്ടുണ്ട്. ഇനിയിപ്പോ നാളെ ഇതുപോലെ പുതിയ പുതിയ ആരെങ്കിലെയൊക്കെ കൊണ്ടുവന്ന് നിങ്ങൾ പ്രസംഗിപ്പിക്കുക. മാത്രവുമല്ല, ഇത്തരത്തിൽ ഇവർ നടത്തുന്ന പരിപാടിക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു കവറേജ് വല്ലാത്തൊരു കവറേജ് തന്നെയാണ് കേട്ടോ. നമ്മുടെ മാധ്യമങ്ങളെ സമ്മതിച്ചു കൊടുക്കണം. എന്തിന്റെ പേരിലാണ് ഇവർ ഈ സമരം ചെയ്യുന്നത്? എന്താണ് അവിടെ നടക്കുന്ന വസ്തുതകൾ? ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ മിണ്ടില്ല. ബി ജെ പി സമരം ചെയ്തു, എന്തിന്റെ പേരിലാണ്? ഇവിടെ ഇത്തരത്തിൽ അനധികൃതമായിട്ട് നിയമനങ്ങൾ നടക്കുന്നു എന്നതിന്റെ പേരിലൊക്കെയാണ് സമരം ചെയ്തതെന്ന് മാധ്യമങ്ങൾ അങ്ങ് പറയുകയാണ്. എന്നാൽ അങ്ങനൊന്ന് നടന്നോ എന്ന് മാധ്യമങ്ങൾ പരിശോധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവർ മനഃപൂർവ്വം പരിശോധിക്കില്ല എന്ന വാശി എടുത്തിരിക്കുകയാണ്. ഈ സമരങ്ങളൊക്കെ പ്രഹസനമാണെന്ന് നമ്മുടെ മാധ്യമങ്ങൾക്കറിയാം. പക്ഷേ അവർ അതിന്റെ വസ്തുത ജനങ്ങളിലേക്ക് എത്തിക്കില്ല. ഇവിടുത്തെ ഇടത് വിരുദ്ധരായിട്ടുള്ള നമ്മുടെ മാധ്യമങ്ങൾ പെരുന്നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്കും കോൺഗ്രസിനും ഒരുപോലെ അധികാരത്തിലെത്താനുള്ള വഴി വെട്ടിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. പക്ഷേ ആ വഴിവെട്ട് എവിടം വരെയൊക്കെ വെട്ടി വെട്ടി പോകും എന്ന് ഇവിടുത്തെ ജനങ്ങളും ഉറ്റുനോക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ തന്നെ ആ നഗരസഭയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിമർശനം അല്ലെങ്കിൽ ആ നഗരസഭയ്ക്കെതിരെ ഏതെങ്കിലും ജനങ്ങൾ ഏതെങ്കിലും മോശമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ഒരു ആരോപണം ഉന്നയിച്ച രംഗത്തൊന്നും നമ്മൾ കേട്ടിട്ടുണ്ടോ? ആരും തന്നെ കേട്ട് കാണില്ല. കാരണം അങ്ങനെ ഒരു സംഭവം ആ നഗരസഭയുമായിട്ട് നടന്നിട്ടില്ല. പക്ഷേ ബി ജെ പിക്കാർ എന്തൊക്കെ രീതിയിലുള്ള പെരും നുണകളാണ് പറഞ്ഞു നടക്കുന്നത്. എന്തായാലും ആര്യ രാജേന്ദ്രനെ പോലൊരു ചെറുപ്പക്കാരി മേയറായി അവിടെ വന്നപ്പോൾ ആ നഗരസഭയ്ക്കുണ്ടായ മാറ്റങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ മാറ്റങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് ബി ജെ പിക്ക് അറിയാം. അല്ലെങ്കിലും മാറ്റങ്ങളും വികസനങ്ങളും പണ്ടേ ബി ജെ പിക്കാർക്ക് അത്ര പിടിക്കുന്നതല്ലല്ലോ. ബി ജെ പിക്കാർക്ക് എപ്പോഴും ഗുജറാത്ത് മോഡലും യു പി മോഡലും ഒക്കെയാണല്ലോ പ്രധാനം. അതുകൊണ്ട് കേരള മോഡൽ പെട്ടെന്ന് ദഹിക്കില്ല. പക്ഷേ ഞങ്ങൾക്കൊക്കെ കേരള മോഡൽ മതി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.